നമസ്കാരം. RP, അമേരിക്കയെ മാത്രമല്ല ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളെയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ഒരു കാര്യമാണ് എപ്സ്റ്റീൻ ഫയൽസിൻ്റെ പുറത്തുവിടൽ. അതിപ്പോൾ അമേരിക്കയുടെ ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റ് അതിനെ ഭാഗികമായി പുറത്തുവിട്ടിരിക്കുകയാണ്. ഏതാണ്ട് 3 ലക്ഷത്തോളം ഡോക്യുമെൻറ്റുകൾ പുറത്തു വന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇതുവരെ പുറത്തു വന്നതിൽ വെച്ച് ആരൊക്കെയാണ് ഇനി പ്രതിസ്ഥാനത്തേക്ക് പോകുന്നത്?
ഇല്ല, ഇതിനകത്ത് കുമാർ ചോദിച്ച കാര്യത്തിന് ഒരു മറു ചോദ്യം ചോദിക്കട്ടെ. ഇന്ത്യയിൽ ആർക്കാണ് ഇതിന് ആശങ്ക?
അല്ല, ആശങ്കയുണ്ടാക്കാൻ.
ഒരാൾക്കും ആശങ്കയില്ല.
അതെ
കേന്ദ്ര സർക്കാരിന് ആശങ്കയില്ല, നരേന്ദ്രമോദിക്ക് ആശങ്കയില്ല, BJPക്ക് ആശങ്കയില്ല. ആശങ്കയല്ല, ചിലർക്ക് പ്രതീക്ഷയുണ്ട്, ചിലർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. സുബ്രഹ്മണ്യസ്വാമിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം പറയുന്നതിന് കയ്യും കണക്കും ഇല്ല. അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ചില ഇപ്പം മാസങ്ങൾ മുമ്പ് ഷെയ്ഖ് ഹസീനെ ബംഗ്ലാദേശിൽ നിന്ന് പുറത്താക്കിയപ്പം Narendra Modi മുട്ടുവറയ്ക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന. ഇതിലും നീചമായ മോശമായ പ്രസ്താവന അദ്ദേഹം സോണിയാഗാന്ധിക്കെതിരെ ഇറക്കിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും ദില്ലിയിലെ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല നാഷണൽ മീഡിയ ഒന്നും പറയുന്നില്ല, പല യൂട്യൂബേഴ്സും പറയുന്ന സുബ്രഹ്മണ്യ സ്വാമിയെ കാണാനില്ല എന്നാണ്. അദ്ദേഹം വിദേശത്തേക്ക് കടന്നു എന്ന് പോലും ദില്ലിയിൽ റൂമറുണ്ട് എന്നാണ് പറയുന്നത്. അദ്ദേഹം എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊന്നുമില്ല, അദ്ദേഹത്തെ ഒരിടത്തും കാണാനില്ല എന്നാണ് ഇപ്പോഴത്തെ അവസാനത്തെ വാചകം. അപ്പോൾ ഭാരതത്തിനുള്ളിൽ ഇതിനകത്ത് വലിയൊരു ആശങ്കയുണ്ടെന്ന് വിചാരിക്കേണ്ട, പക്ഷേ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കുമാറെ പറഞ്ഞാൽ വിശ്വസിക്കില്ല, നീന വ്യാസ് എന്ന് പറയുന്ന വളരെ സീനിയറായ ഒരു ജേർണലിസ്റ്റ്, അവര് ഒരു മാധ്യമത്തിൽ സംസാരിക്കുന്ന വീഡിയോ ഞാൻ കാണുകയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണോ ജനാധിപത്യം എന്ന് നമ്മൾ ഞെട്ടിപ്പോകും. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഈ പറയുന്ന ഒരു സെക്സ് റാക്കറ്റ് നടത്തുന്ന ആളുമായിട്ട് ഏതാണ്ട് ഡയറക്റ്റ്ലി ബന്ധപ്പെടുത്തിയാണ് അവർ സംസാരിക്കുന്നത്. ഇത് ഓൾറെഡി വന്നു കഴിഞ്ഞു. വേറെ കുഴപ്പം, അതായത് അവർ പറയുന്ന ഇതാണ്, അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹം ബ്രഹ്മചാരിയല്ല, ഞാൻ കല്യാണം കഴിക്കാത്ത അവിവാഹിതൻ മാത്രമാണ് എന്ന് പറഞ്ഞു. ആ സത്യസന്ധത എന്തുകൊണ്ട് മോദി കാണിക്കുന്നില്ല? മോദി ബുദ്ധനാണെന്നല്ലേ പറയുന്നത്, ഭാര്യയെ ഉപേക്ഷിച്ച ആള്, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ പറഞ്ഞു വെക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് കേൾക്കുമ്പോൾ ആർക്കും തോന്നും, ഓ Jeffry Epstein ഫയലിൽ ദാ നരേന്ദ്രമോദിയുടെ പടമുണ്ട്, നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ലെന്നേ ഇതുവരെ. ഇപ്പോൾ മുഴുവൻ ഫയൽസും ഇറങ്ങാനുള്ള ഡെഡ് ലൈൻ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് പാലിക്കപ്പെട്ടിട്ടില്ല. കാരണം ഇതൊരു അമേരിക്കയിലെ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാക്കിയിട്ടുണ്ട് രാഷ്ട്രീയത്തിൽ. ഡെമോക്രാറ്റ്സ് വിചാരിച്ചു ഇത് ട്രംപിനെ പൂട്ടാൻ പറ്റുമെന്ന്. പക്ഷെ സാധനം പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഡെമോക്രാറ്റ്സ് ആണ് കൂടുതൽ ഇതിനകത്ത്. ഡെമോക്രാറ്റ്സ് മാത്രമല്ല, സ്റ്റീഫൻ ഹോക്കിങ്സ് മുതൽ പല ആൾക്കാർ, മൈക്കിൾ ജാക്സണ്, ക്ലിന്റൺ പിന്നെ ടബിലൊക്കെ കിടന്ന് കുളിക്കുന്ന പടം വരെയുണ്ട്.
അതെ
അപ്പൊ ഇങ്ങനെ ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ആർക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത ഒരു സ്ഥിതിയിലാണ്. ഈ ഭാഗത്തൊരിടത്ത് തന്നെ നരേന്ദ്രമോദിയുടെയോ ഇന്ത്യയിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു നേതാവിൻ്റെയോ കാര്യം പറയുന്നില്ല. പിന്നെ ഇവരെന്ത് കണ്ടിട്ടാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കേണ്ടതാണ്. ആവശ്യമില്ലാതെ പ്രധാനമന്ത്രിയുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, അതും ഒരിടത്തും ഒന്നുമില്ല. സുബ്രഹ്മണ്യസ്വാമി പറഞ്ഞതിനെ മാത്രം ബേസ് ചെയ്തുള്ള ഈ വലിയ പ്രതീക്ഷയാണ്. അതുകൊണ്ട് ആശങ്കയുണ്ട് എന്ന് പറയരുത്. അത് വെറും ചില ആൾക്കാരുടെ പ്രതീക്ഷയായിരുന്നു, അത് തീർന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അങ്ങനെ നരേന്ദ്രമോദിക്കെതിരെയോ ഇന്ത്യക്കെതിരെയോ ഉപയോഗിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ ഈ പറയുന്ന അടിവര ഇട്ടെടുത്തു, എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇതിനോടകം ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അത് പുറത്തുവിട്ടേനെ.
അതെ
എന്ന് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൊണ്ട് മാത്രമല്ല, നരേന്ദ്രമോദിക്കെതിരെയോ ഭാരതത്തിനെതിരെയോ ഭാരതത്തിലെ നേതാക്കന്മാർക്കെതിരെയോ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവർ പുറത്തു വിട്ടാൽ അവർക്കതുകൊണ്ട് വലിയ ഗുണമാണ്. കാരണം ഈ വിഷയം കംപ്ലീറ്റ് ഫോക്കസ് മാറും.
അതെ.
America യിൽ നിന്ന് ഈ വിഷയം ഫോക്കസ് മാറും. അവരിപ്പോൾ അത് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് തോന്നുന്നില്ല.
അപ്പോൾ എന്തായിരിക്കാം ഈ കോൺഗ്രസ് നേതാവ് പറയുന്നു, അതോടൊപ്പം തന്നെ ശിവസേന നേതാവ് അത് ഏറ്റു പറയുന്നുണ്ട്, സുബ്രഹ്മണ്യ സ്വാമിയെ മാറ്റി നിർത്തിയാൽ തന്നെ.
ഇവരാരും ഇത് കണ്ടിട്ടില്ലല്ലോ, ഇവരാരും ഇത് കണ്ടിട്ടില്ല. ഇവരെല്ലാം സുബ്രഹ്മണ്യ സ്വാമിയുടെ വാക്ക് കേട്ടിട്ട് ദാ വരാൻ പോകുന്നു വലിയ സംഭവം എന്ന് പറഞ്ഞിട്ട് ഇവർ തുടങ്ങിയതാണ്. രാഹുൽ ഗാന്ധിയുടെ വിദേശ സന്ദർശനത്തെ ഞാൻ വീണ്ടും ഇതുമായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചാണ്, ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ഇപ്പോഴും കാണുന്നുണ്ട്.
അതെ
ഇതൊരു പാറ്റേൺ ആണ്. എങ്ങനെയെങ്കിലും നരേന്ദ്രമോദിയെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തുക, ഏതെങ്കിലും കാര്യത്തിൽ എങ്ങനെയെങ്കിലും താഴെ ഇറക്കുക. അപ്പോൾ ഇതിനുവേണ്ടി ആൾക്കാർ കാത്തിരിക്കുകയാണ്. സഞ്ജയ് റോട്ട് എന്നൊക്കെ പറയുന്ന ഉദ്ധവ് ശിവസേനയുടെ ആളാണ്. അപ്പോൾ അയാളാണ് പറഞ്ഞത് 2 ദിവസത്തിനുള്ളിൽ ചാനൽ നമ്മൾ തമ്പിൽ അത് കൊടുത്തു എന്ന് പറഞ്ഞ് നമുക്ക് വലിയ വിമർശനം, നമ്മുടെ ഭാഷയല്ല അത്.
അതെ അതെ
അത് ഈ സഞ്ജയ് റോട്ട് പറഞ്ഞാണ്.
സഞ്ജയ് റാവു.
അതുപോലെ പൃഥ്വിരാജ് ചൗഹാൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞാണ്. ഇവിടെ സംഭവിച്ചിരിക്കാൻ സാധ്യതയുള്ള, ഇപ്പൊ ഇതിനകത്ത് 2 ഇന്ത്യക്കാരുടെ പേര് വരുന്നുണ്ട്. ഒന്ന് അനിൽ അംബാനി, അനിൽ അംബാനിയെക്കുറിച്ച് ഇതിനകത്ത് ബന്ധപ്പെടുത്തുന്നുണ്ട്. 2 കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി, ഇവരെ രണ്ടുപേരെ ഇതിനകത്ത് ബന്ധപ്പെടുത്തുന്നുണ്ട്. നമ്മൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് എന്താണ് ഈ ജെഫ്രി എപ്സ്റ്റീൻ്റെ പരിപാടികൾ? ഇയാളൊരു പവർ ബ്രോക്കറാണെന്നേ. ഈ പവർ ബ്രോക്കറിങ്ങിന് ഇയാൾ ഉപയോഗിച്ചിരുന്നത് ഈ പെൺകുട്ടികളെയും കൂടിയാണ് എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് അത് അയാൾ ഒരു ചെറിയ വിഭാഗം ആൾക്കാരെ അങ്ങനെയും ട്രാപ്പ് ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് മെയിൽ ചെയ്യാനും വേണ്ടി. അല്ലാതെ വേറെ ആരെയും അയാൾ അത് ചെയ്യില്ല, എല്ലാവരെയും അത് ചെയ്യാൻ പറ്റത്തുമില്ല. പക്ഷെ ഇയാൾ കറങ്ങി നടന്ന എല്ലാം ഈ വലിയ സോഷ്യൽ സർക്കിളിലാണ്, മനസ്സിലായില്ലേ? വലിയ സോഷ്യൽ സർക്കിളിലാണ്. അപ്പൊ ഇങ്ങനെ ചില ആൾക്കാരെ ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹർദീപ് സിംഗ് പുരിയെക്കുറിച്ച് പറയുന്നത്, ഇയാൾക്ക് ഹർദീപ് സിംഗ് പുരിയുമായിട്ട് ഡയറക്റ്റ് ബന്ധമുണ്ടെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല.
ഇതുവരെ തെളിഞ്ഞിട്ടില്ല. ഇതിനിടയിൽ മറ്റൊരാളുണ്ട്. ആ ആളുടെ പേര് സ്റ്റീവ് ബനോൻ എന്നാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ആളാണ്.
അതെ അതെ
സ്റ്റീവ് ട്രംപിൻ്റെ വിശ്വസ്തനാണ്. ഇപ്പൊ സ്റ്റീവും ഈ എയിംസ്റ്റിനും തമ്മിലുള്ള കോൺവെർസേഷനിലാണ് പറയുന്നത് മോദി is on board. അതായത് സ്റ്റീവിനുമായിട്ട് മോദിയെ കാണാനുള്ള അവസരം, അതായത് ട്രംപിൻ്റെ ഒരു ഉപദേശകനുമായിട്ട് കാണാനുള്ള അവസരം. അത് എന്ത് തെറ്റാണുള്ളത്? ആ അവസരം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് മോദി അഗ്രി ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എൻ്റെ ഊഹം ഇത് മോദിയുമായിട്ട് മോദിയുടെ അടുത്തുപോലും എത്തിയിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ ഈ ഹർദീപ് സിംഗ് പുരിയുമായിട്ട്, ഹർദീപ് സിംഗ് പുരി ഒരു IFS-കാരനായിരുന്നു, അംബാസഡർ ആയിരുന്ന ആളാണ്, തനി രാഷ്ട്രീയക്കാരനല്ല. അയാളുമായിട്ട് ഒരു പക്ഷേ സ്റ്റീവിനോ ഈ പറയുന്ന എയിംസ്റ്റിനോ ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടാവാം. ആ ബന്ധം ഉപയോഗിച്ച് മോദിയുമായിട്ട് ഒരു മീറ്റിംഗ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടാവാം. ഹർദീപ് സിംഗ് പുരി അത് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടും ഉണ്ടാവാം.
പറഞ്ഞിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ. ഈ BBC ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ എപ്സ്റ്റീൻ്റെ ഈ ഫയൽസ് സംബന്ധിച്ച വാർത്തകൾ കൊടുക്കുമ്പോൾ ഈ ഫോട്ടോകളിൽ ഉന്നതരുടെ പടങ്ങൾ അവർ കാണിക്കുമ്പോൾ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ഉന്നതരുടെ പടങ്ങൾ ഈ പറയുന്ന എപ്സ്റ്റീനോടൊപ്പം ഉണ്ട് എന്ന് വെച്ച് അവരെന്തെങ്കിലും റോങ് ഡൂയിങ്ങിൽ പെട്ടിട്ടുണ്ട് എന്ന അർത്ഥമില്ല എന്ന് പറയുന്നുണ്ട്. അത് തെളിയിക്കേണ്ട കാര്യമാണ് പിന്നെ കോടതിയിൽ.
അതെ
മനസ്സിലായില്ലേ? അത് പിന്നെ തെളിയിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ Bill Clinton ഉം ഒരു വേറൊരു ലേഡിയും കൂടി സ്വിം ചെയ്യുന്ന, നീന്തുന്ന പടം വന്നു.
അതെ
ഉടനെ അത് 12 വയസ്സ്, കാരണം ഇയാൾ ഉപയോഗിച്ചിരുന്നത് ചെറിയ പെൺകുട്ടികളെ, 12 തൊട്ട് 14 വയസ്സ് വരെയുള്ള ബ്രസീലിൽ നിന്നൊക്കെയാണ് ഈ കുട്ടികളെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. എത്ര ദ്രോഹം ആണ് അയാൾ ചെയ്തുകൊണ്ടിരുന്നതെന്ന് ആലോചിക്കണം, Epstein ചെയ്തിരുന്നത്.
Epstein.
അപ്പോൾ അങ്ങനെ ഒരു കുട്ടിയാണ് ഇത് എന്ന് പറഞ്ഞു. പക്ഷെ അവസാനം തെളിഞ്ഞത് ഇത് എപ്സ്റ്റീൻ്റെ മുൻ ഗേൾ ഫ്രണ്ട്, അന്ന് അക്കാലത്ത് എപ്സ്റ്റീൻ്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്നു. അപ്പോൾ എപ്സ്റ്റീൻ അവിടെ ഉള്ളിടത്ത് എപ്സ്റ്റീൻ്റെ ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഇവരൊരുമിച്ച് നീന്തൽ കുളത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അപ്പം ഇങ്ങനെ സത്യവും അർത്ഥസത്യവും ഇല്ലാത്ത കാര്യങ്ങളും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഇതൊരു വലിയ മസാല കഥയാക്കിയിട്ട് America യിലും മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇന്ത്യയിൽ എന്തിനാണ് ഇതിൻ്റെ പേരിൽ കിടന്ന് തിളയ്ക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതെ
അത് മോദിയെ പിടിച്ചിട്ട്. ഇപ്പം മോദി ഒരു കാര്യം വളരെ ശ്രദ്ധിച്ചോണം, മോദി ഇത്രയും ലോകരാജ്യങ്ങൾ പോകുന്നുണ്ട്, പ്രോട്ടോക്കോളിനപ്പുറോ ഇപ്പുറോ ഒരു കാര്യത്തിലും പുള്ളി പോവാറില്ല.
അതെ
നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒബാമയെ, പ്രസിഡന്റ് ഒബാമ, അദ്ദേഹം അധികാരത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഇദ്ദേഹം America പോയിട്ടില്ലേ? ഒബാമയെ കണ്ടിട്ടുണ്ടോ? ഇല്ല, കണ്ടിട്ടില്ല.
ഇല്ല. അതെ.
അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കാണേണ്ട ആൾക്കാരെ മാത്രമാണ് അദ്ദേഹം കാണുന്നത്.
ജോ ബൈഡനെ അധികാരത്തിലിരിക്കുമ്പോൾ ട്രംപിനെയും കണ്ടിട്ടില്ല,
ട്രംപിനെയും കണ്ടിട്ടില്ല. കാണണം എന്ന് ആഗ്രഹിച്ച് ട്രംപ് പ്രഷർ ഇട്ടിട്ട് പോലും പോയി കണ്ടിട്ടില്ല.
പോയില്ല. അതെ
അപ്പൊ ചില ശരികളുണ്ട് അതിനകത്ത്, ചില നയതന്ത്രത്തിലെ ചില ശരികളും രീതികളും ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് പോവില്ല. അത് അങ്ങനെ പോകത്തക്കവണ്ണം വിഡ്ഢിയുമല്ലല്ലോ Narendra Modi എന്ന് പറയുന്നത്.
അതെ.
അങ്ങനെ വിഡ്ഢിയല്ല. അപ്പോൾ ഈ നീനാവ്യാസൊക്കെ ഇങ്ങനെ അങ്ങ് പ്രസംഗിച്ച് തകർക്കുകയാണ്. ഇദ്ദേഹം ബുദ്ധനാണല്ലോ, ഇദ്ദേഹം പിന്നെ എന്താണ് ഇങ്ങനെ, എവിടെ
അതെ.
എന്തുണ്ടായിട്ടാണ് ഈ പറയുന്നത്? അപ്പൊ ഇല്ലാത്ത ഒരു കാരണം ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ആ വൈരാഗ്യവും ഫ്രസ്ട്രേഷനും 10-11 വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ആ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് അത് കിട്ടുന്ന ഒരവസരത്തിൽ പുറത്തു വരികയാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, സ്വാമിയെ നമ്പിയവരൊക്കെ, ഞാൻ പറയുന്നില്ല, സ്വാമിയെ നമ്പിയവരൊക്കെ അവരൊക്കെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, ഒക്കെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് അതിനകത്തെ കാര്യം. സ്വാമി രണ്ടാമത് രാജ്യസഭാ സീറ്റ് കൊടുക്കാത്തതുകൊണ്ട് മാത്രം, മോദിയാണ് സ്വാമിയെ വിളിച്ചോണ്ട് വന്നത്, മോദി സീറ്റ് കൊടുക്കാത്തതുകൊണ്ട് മാത്രം. രാജീവ് ഗാന്ധിയുടെ ഒപ്പം നടന്നിട്ട് രാജീവ് ഗാന്ധി അവസാനം പുള്ളി സോണിയാഗാന്ധിക്കെതിരെ എന്തൊക്കെയാ പറയുന്നതെന്നറിയോ? എന്തൊക്കെയാ പറയുന്നത്? വ്യക്തിപരമായി സോണിയാഗാന്ധിയെ അധിക്ഷേപിക്കുന്നുണ്ട്. അവരിതുവരെ ഒന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ല. Narendra Modi ഇതുവരെ ഒന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ല. റെസ്പോണ്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നുമില്ല.
ഈ America യിൽ വീഴുന്ന ഒരു ബോംബ് അതിൻ്റെ ഒരു കഷ്ണം ഇന്ത്യയിൽ വീഴും എന്നാണല്ലോ ഇവർ പറഞ്ഞത്. വലിയൊരു പ്രചരണം ഇതിന് കൊടുത്തു.
അതെ,
പക്ഷേ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ വലിയ രീതിയിൽ ഇപ്പോഴും ആ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ BJP പ്രതികരിക്കില്ല, അല്ലെങ്കിൽ Narendra Modi പ്രതികരിക്കില്ല എന്നൊരു നിലപാട് നമുക്കിപ്പോൾ എടുക്കാൻ കഴിയും.
Narendra Modi ഇക്കാര്യത്തിൽ പ്രതികരിക്കില്ല എന്ന് എനിക്ക് ഏതാണ്ട് ഉറപ്പാണ്, 100% ഉറപ്പാണ്. എപ്പോഴെങ്കിലും ഇനിയും മാസങ്ങൾക്ക് ശേഷം എവിടെയെങ്കിലും ഒരു പ്രസംഗം നടക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഉള്ള ദുഷ്പ്രചരണങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഗാലി എന്ന് വിളിക്കുന്ന ഹിന്ദിയിലെ ചീത്ത വിളികളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ,
ദിവസവും ഞാനിത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വല്ലതും ഒരു പ്രതികരണം ചിലപ്പോൾ ഇനി മാസങ്ങൾക്ക് ശേഷം പ്രതീക്ഷിക്കാം. കാരണം അദ്ദേഹം ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. പക്ഷെ അതിനപ്പുറം അദ്ദേഹം പ്രതികരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. BJP as A party പ്രതികരിക്കാനും സാധ്യത കുറവാണ്. അൺലെസ് ആൻഡ് അണ്ടിൽ അതുപോലെ വളരെ സീനിയറായിട്ടുള്ള ആൾക്കാർ വളരെ കോൺക്രീറ്റ് ആയിട്ട് ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും BJP പ്രതികരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് മൊത്തം ഒന്ന് അണയാൻ, അല്ലെങ്കിൽ ഇത് മൊത്തം ഒന്ന് ഈ കത്തി തീർന്ന് അണയുമ്പോൾ ഇതിനകത്തുനിന്ന് ഒന്നും വരില്ല എന്ന് ഉറപ്പാണ്.
തീരാൻ
അത് കഴിയുമ്പോൾ ചിലപ്പോൾ
BJP.
BJP ഇത് വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ വിടില്ല, അതിനകത്ത് സംശയമൊന്നുമില്ല.
അതെ. ഈ സുബ്രഹ്മണ്യൻ സ്വാമി ഇനി പുറം ലോകം കാണാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ന്യൂസൻസ് വാല്യൂ ആയിട്ട് അദ്ദേഹത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു ഇതാണല്ലോ. അപ്പം അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിടുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി ഇതോടുകൂടി ഈ വളരെ വളരെ താഴോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തെയും ഒരുപക്ഷെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാവാൻ സാധ്യതയുണ്ട്, അദ്ദേഹത്തെയും തെറ്റിദ്ധരിപ്പിച്ചാവും.
അതെ.
പക്ഷേ ഈ ഇവരൊക്കെ ആഗ്രഹിക്കുന്നത് Narendra Modi യുടെ രക്തത്തിന് വേണ്ടിയാണ് എന്നുള്ളത് അത് വലിയൊരു ഷോക്കാണ്. ഇത്രത്തോളം വൈരാഗ്യത്തോടെ, ഇത്രത്തോളം വൈരാഗ്യത്തോടെ
അതെ. മറ്റൊരു രാജ്യത്തുള്ള ഒരു കേസ്, ആ ഒരു ക്രിമിനൽ, അതുമായി Narendra Modi യെ ബന്ധപ്പെടുത്താനുള്ള ഒരു വ്യഗ്രത.
എന്താണ് ആകെ ഉള്ളത്? മോദിയെ കാണാൻ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഈ മറുഭാഗത്ത് നടക്കുന്ന ഈ പറയുന്ന നിയമവിരുദ്ധ കാര്യങ്ങളുമായിട്ടൊന്നും ഇതിൽ ആർക്കും തന്നെ ബന്ധമില്ല.
അതെ
മോദിയെ വിട്, മോദിയുടെ കൂടെ ബന്ധപ്പെടുത്തുന്ന ഒന്നും കിട്ടിയിട്ടുമില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
അതെ
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ 100% ഇതിനോടകം പുറത്തു വരും. കാരണം ഇതിൻ്റെ ഫോക്കസ് എങ്ങനെയെങ്കിലും അമേരിക്കയിൽ നിന്ന് മാറ്റാനാണ് ശ്രമിക്കും.
മാറ്റാം.
കാരണം എല്ലാവരും പിടിച്ച പുലിവാലാണിത്.
അതെ
ഡെമോക്രാറ്റ്സിനും പ്രശ്നമാണ്, റിപ്പബ്ലിക്കൻസിനും പ്രശ്നമാണ്. അപ്പം എല്ലാവരും പിടിച്ച പുലിവാലാണ്. പക്ഷെ അവരെല്ലാവരും പറയുന്നുണ്ട്, ഇപ്പം ട്രംപ് അവിടെ പോയി, അതിനർത്ഥം ട്രംപ് ഈ പറയുന്ന ചൈൽഡ് സെക്സ് റാക്കറ്റിൽ പെട്ടു എന്നല്ല.
അതെ.
ഇയാളൊരു പവർ ബ്രോക്കറാണ്. ഇയാളുമായി എല്ലാവരും ബന്ധപ്പെട്ടിരുന്നു. ഇയാൾ വലിയ മാളികയൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരെ അവിടെ വിളിച്ച് എൻ്റർടൈൻ ചെയ്യുന്നുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിലെല്ലാം ഉടനെ ഇയാളുടെ ചൈൽഡ് സെക്സ് റാക്കറ്റിൽ ഇവരെല്ലാം ഉൾപ്പെട്ടു എന്ന് അവർ പോലും പറയുന്നില്ല. അപ്പോഴാണ് അതിൻ്റെ ഏഴ് അയലോക്കത്തൊന്നും ഇല്ലാത്ത Narendra Modi യെ പിടിച്ച് അതിനകത്ത് ബന്ധിപ്പിക്കാനുള്ള ഒരു ശ്രമം ഇവിടെ നടക്കുന്നത്.
എന്തായാലും പ്രധാനമന്ത്രി Narendra Modi ക്കെതിരെ യാതൊരു തെളിവുമില്ലാതെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം വലിയ രാഷ്ട്രീയ തിരിച്ചടിയായി പ്രതിപക്ഷത്തിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാഠം പഠിക്കാതെ വീണ്ടും അത്തരം ആരോപണവുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഇതും ഒരു നനഞ്ഞ പടക്കമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് വിലയിരുത്താനും കഴിയും. നമസ്കാരം.
നമസ്കാരം.